സെയിൽസ് പേഴ്സൺ ചെയ്യുന്ന ഒരു ഒരു മിസ്റ്റേക്ക്, ഒരു കോമൺ മിസ്റ്റേക്കാണ്. ഇതുകൊണ്ട് കസ്റ്റമേഴ്സ് ഡൗട്ട്ഫുള്ളായിട്ട് പോകാറുണ്ട്. അതായത് കോമ്പറ്റീറ്ററെ പ്രൊഡക്റ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കോമ്പറ്റീറ്ററെ കുറ്റം പറയുക. ഈ കുറ്റം പറയുമ്പോൾ കസ്റ്റമർ കൺഫ്യൂസ്ഡ് ആവും. നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരിക്കലും കോമ്പറ്റീറ്റേഴ്സിനെ കുറ്റം പറയാൻ പാടില്ല. അവരത് ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് ആ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാം. പക്ഷെ ഒരിക്കലും അവരെ ബ്ലെയിം ചെയ്യുന്ന തരത്തിൽ നമ്മൾ കുറ്റം, പകരം നമുക്ക് പറയാം നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ on top of it better benefits നമുക്ക് പറയാം, അഡ്വാൻറ്റേജസ് എന്താണെന്നുള്ളത് പറയാം.
benefits പറയാം.
ചിലപ്പം രണ്ടുപേരും പ്രൊഡക്റ്റ് ഒന്ന് തന്നെ ആയിരിക്കും. ഞങ്ങളടുത്തോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ബെനിഫിറ്റ് കിട്ടും, അത് ഞങ്ങളുടെ ഐഡൻറ്റിറ്റിയാണ്.
അതാ.
അവരങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ പറയാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് പറയാം.
മാത്രമല്ല, ഞാൻ പറയാറ് എപ്പോഴും എന്താ അറിയോ, നിങ്ങളൊരു സാധനം വിൽക്കുമ്പോൾ നമ്മളെ സെയിൽസ്മാൻമാരോട് പറയാം, നിങ്ങൾ നിങ്ങൾ ആദ്യം വിൽക്കണം അവർക്ക്.
അതെ
ആദ്യം നിങ്ങളെയാണ് അവർ പർച്ചേസ് ചെയ്യുന്നത്, അതിനൊരു വാല്യൂ ഉണ്ടല്ലോ. പിന്നെ എന്ത് കോമ്പറ്റേറ്റർ?
അതെ
കോമ്പറ്റേറ്റർ അത് അയാളെ കയ്യിൽ നിന്നാണ് അദ്ദേഹം വാങ്ങിക്കുന്നത്. നിങ്ങളുടെ പ്രൈസും അദ്ദേഹത്തിന്റെ പ്രൈസും നിങ്ങളുടെ വാല്യൂ ആ കോമ്പറ്റേറ്ററുടെ വാല്യൂ സെയിം ആണോ, അവരത് കൂടുതലാണോ കുറവാണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചോളി.
അതെ
എന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചോളി.
അതെ
നിങ്ങളെ കയ്യിൽ നിന്നാണ് ഈ സാധനം വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങളെ ട്രസ്റ്റ് ചെയ്തിട്ടാണല്ലോ വാങ്ങിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസം കൊണ്ടും നിങ്ങളുടെ സർവീസിലുള്ള വിശ്വാസം കൊണ്ടുമാണ്. അപ്പൊ ഇവിടെ നിന്ന് കിട്ടുന്നതല്ല അപ്പുറത്ത്. അപ്പൊ അവനെ കുറ്റം പറയാൻ പോകേണ്ട യാതൊരു ആവശ്യവും അവിടെ ഇല്ല.
അതെ
നമ്മൾ നമ്മളെ ക്വാളിറ്റി കൂട്ടിയാൽ മതി.
തീർച്ചയായിട്ടും
നമ്മളെ ക്വാളിറ്റി എത്ര മാക്സിമം കൂട്ടുക പറ്റുമോ അത് കൂട്ടുക എന്നല്ലാതെ മറ്റൊരാളെ മോശമാക്കി പറഞ്ഞാൽ ആരാ മോശമാവുക?
നമ്മൾ തന്നെയാണ് മോശമാകുന്നത്.
തീർച്ചയായിട്ടും പറയുന്നവൻ തന്നെയാണ് മോശമാവുക.
സത്യമായിട്ടും അനാവശ്യമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും കോമ്പറ്റീഷൻ, അൺവാണ്ടഡ് കോമ്പറ്റീഷനും പ്രൈസിങ് ഡിബേറ്റ്സ് ഒക്കെ ഇതിനൊക്കെ കാരണം ഇത്തരത്തിലുള്ള ചീപ്പായിട്ടുള്ള സ്ട്രാറ്റജീസാണ്. അതേസമയം നമ്മുടെ കോമ്പറ്റീറ്റേഴ്സുമായിട്ട് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ്, തോളോട് തോള് കൈയിട്ട് നിൽക്കുന്ന, യെസ് ഞങ്ങൾ ഫ്രണ്ട്ലിയാണ്, നിങ്ങൾ അവർക്കാണോ ബിസിനസ്, നിങ്ങൾ അവിടെ പ്രൈസ് കുറവുണ്ടോ, നിങ്ങൾക്ക് അവരെ അവരാണ് ഇംപ്രസ്ഡ് ആയിരിക്കുന്നത്, ഇന്നതൊക്കെയാണ് ഞങ്ങളുടെ ബെനിഫിറ്റ്സ്.
അതിന് പ്രധാന പ്രശ്നം എന്താ,
തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറയാം, അവർ ഈ സാധനം ഇങ്ങോട്ട് എത്തിക്കും. ആ രീതിയിൽ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം.
നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെ പ്രോബ്ലം മെയിൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളെ കണ്ണ് പുറത്തേക്കാണല്ലോ. കണ്ണായാലും എല്ലാം പുറത്തേക്കാ, പുറത്തുള്ളതിനെയാണ് നമ്മൾ കാണുന്നത്. കോമ്പറ്റേറ്ററിലേക്കാണ് നമ്മൾ നോക്കുന്നത്.
അതെ അതെ
കണ്ണ് പുറത്താണ്, അവൻ എന്ത് ചെയ്യുന്നു, അവൻ ഇവിടെ എന്ത് നമുക്ക് ഉണ്ട് എന്നുള്ളത് നോക്കുന്നില്ല.
നോക്കുന്നില്ല. അതെ
ഉള്ളിൽ എനിക്ക് എന്തെല്ലാം ക്വാളിറ്റി കൂടുതലുണ്ട്, എനിക്ക് എന്തെല്ലാം സർവീസുകളുണ്ട്, എനിക്ക് എന്തെല്ലാം പോസിബിലിറ്റീസ് ഉണ്ട് എന്നതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നേ ഇല്ല. പുറത്തേക്ക് ഇങ്ങനെ നോക്കുന്നതുകൊണ്ട് അതാണ് കോമ്പറ്റീറ്റർ. കോമ്പറ്റീറ്റർ എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
അങ്ങനെ ഒരു പരിപാടിയല്ല. നമ്മൾ എന്ന് നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യുന്നു, നമ്മളെ സർവീസിലേക്കും നമ്മളെ ക്വാളിറ്റിയിലേക്കും നമ്മളെ എബിലിറ്റിയിലേക്കും നമ്മളുടെ ഈ കസ്റ്റമേഴ്സിൻ്റെ, കസ്റ്റമേഴ്സും നമ്മൾ തന്നെയാണല്ലോ, കസ്റ്റമേഴ്സിൻ്റെ ക്വാളിറ്റിയിലേക്കൊക്കെ എന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നു, അന്ന് നമുക്ക് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവില്ല.
അതെ.
Dude. Dude Telecom. Dude. Dude Telecom.